ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുത വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കണമെന്ന ഏറ്റവും വലിയൊരു ലക്ഷ്യവുമായി കൊണ്ട് കടന്നു ചെന്നിരുന്ന ഉമൈർ റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയമുള്ളവരെ, അവസാനം ഇസ്ലാമിലെ ഏറ്റവും വലിയ ചുണക്കുട്ടിയായി മാറി എന്നതാണ് ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നത്. ആ ചരിത്രത്തിന്റെ താളുകളിലൂടെ ഇൻഷാ അല്ലാഹ് അല്പം നമുക്ക് കടക്കാം. ഇൻഷാ അല്ലാഹ് ഈ ഒരു സമയത്ത് ചെറിയൊരു ഒഴിവ് കിട്ടിയപ്പോ അൽഹംദുലില്ലാഹ് ലൈവിൽ വന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഇൽമുകളൊക്കെ അല്ലാഹു നാഫിയാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് കുറച്ചാളുകൾ മാത്രമേ ലൈവിലുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി അവര് മറ്റു സമയത്ത് ഇൻഷാ അല്ലാഹ് ലൈവ് കേൾക്കും. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഖൈറും ബറക്കത്തും അല്ലാഹു ഏറ്റിയേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ബദർ യുദ്ധം നമുക്കറിയാം. ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ഒരു വലിയ യുദ്ധം തന്നെയാണ് ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്കറിയാം, വളരെയധികം പ്രയാസത്തോടു കൂടി നിൽക്കുന്ന സ്വഹാബത്ത്, കുടിക്കാൻ വെള്ളമില്ല, നോമ്പാണ്, അങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ട് ആയുധമില്ലാതെ ശത്രുപക്ഷത്തിന്റെ എതിർ നിൽക്കുന്ന എന്റെ പ്രിയമുള്ളവരെ, മുസ്ലിം പക്ഷം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള സ്വഹാബത്തിന്റെ കടിയിൽ തന്നെ ഒന്നും തന്നെ എടുക്കാനില്ലാതെ പ്രയാസപ്പെടുന്ന വല്ലാത്തൊരവസ്ഥയാണ് ബദർ യുദ്ധം എന്ന് നമുക്കറിയാം. ആ ബദർ യുദ്ധത്തിന്റെ ചരിത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് കാണുകയാണ്, നമ്മൾ അറിയുകയാണ് അവിടുത്തെ പ്രയാസത്തിന്റെ കഥകൾ. എന്നാൽ ആ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സ്വഹാബത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടി ശത്രുപക്ഷം നിയമിച്ചത് ഉമൈർ ഇബ്നു വഹബ് റളിയല്ലാഹു തആല അൻഹുവിനെയായിരുന്നു. മഹാനവറുകൾ കടന്നു വന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഓരോ സ്വഹാബത്തിനെയും അതേപോലെ തന്നെ പ്രവാചകന്റെയും അധ്യാപനങ്ങൾ അവിടുത്തെ നീക്കപോക്കുകളെ അവിടുന്ന് വിലയിരുത്തുകയാണ്. അങ്ങനെ കടന്നു ചെന്നുകൊണ്ട് ഉമൈർ റളിയല്ലാഹു തആല അൻഹു, ഉമൈർ ഇബ്നു വഹബ് റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് അബൂജഹൽ അടക്കമുള്ള ശത്രുപക്ഷത്തോട് കടന്നു ചെന്നിട്ട് പറയുകയാണ്, അല്ലാഹുവേ, ബദർ യുദ്ധത്തിന്റെ രഹസ്യങ്ങൾ അറിയാൻ നിയമിക്കപ്പെട്ട ഭഗവതങ്ങളുണ്ടല്ലോ, അല്ലാഹുവേ, പരിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യങ്ങൾ മുഴുവനും ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ശ്രമിക്കുമ്പോൾ അല്ലാഹുവേ, ശത്രുപക്ഷത്തിന്റെ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മുസ്ലിം പക്ഷത്ത് മുന്നൂറോളം വരുന്ന ആളുകൾ മാത്രമാ, അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, ഇല്ല, അവരുടെ ജീവിതത്തിൽ വല്ലാത്ത പ്രയാസത്തിലാണ്, അവരുടെ ജീവിതത്തിൽ നോമ്പാണ് അവർ ഇരിക്കുന്നത്. ഇന്നത്തെ ദിവസം അവർ യുദ്ധത്തിന് പങ്കെടുക്കുകയാണ്. പക്ഷേ അവരുടെ ജീവിതത്തില് അവരുടെ ജീവിതത്തില് ഒരാളെങ്കിലും നമുക്ക് വധിക്കണമെങ്കില് അല്ലാഹുവേ, അതിന് വല്ലാത്ത പ്രയാസമാണല്ലോ, അവിടുന്ന് വല്ലാത്ത പ്രയാസമാ. അല്ലാഹുവേ, ഇതങ്ങ് പറയുമ്പോ ശത്രുക്കൾ മുഴുവനും അവിടുന്ന് പിന്മാറാൻ വേണ്ടി നിൽക്കുകയാണല്ലോ. ആ സമയത്തതാ പുന്നാര നബി തങ്ങളുടെ എതിരായി നിൽക്കുന്ന ഖുറൈശികളുണ്ടല്ലോ, ശത്രുക്കളുണ്ടല്ലോ, അവരെല്ലാം അവിടുന്ന് പിന്മാറുന്ന സമയത്ത് അല്ലാഹുവേ അവിടെ നിന്ന് അവിടെ നിന്ന് ശത്രുക്കളുടെ നേതാവായി കടന്നു വന്ന അല്ലാഹുവേ അബൂജഹൽ അല്ലാഹുവിനെ നിന്ന് പറയുകയാണല്ലോ, അവിടെ നിന്ന് പറയുകയാണല്ലോ, മുഹമ്മദിന്റെ സംഘങ്ങളെ കുറവാണെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് അവിടെ നിന്ന് മാറാൻ പാടുണ്ടോ? അവന്റെ ജീവിതത്തില് അല്ലാഹു അവനെ വിജയിപ്പിക്കാൻ ഒരു ശക്തിയുമില്ല, നമ്മളങ്ങനെ പിന്മാറാൻ പാടില്ല, നമ്മളാണ് ഏറ്റവും കൂടുതൽ ആൾബലമുള്ളത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിൽക്കണമെന്ന് പറയുമ്പോ പിന്മാറാൻ വേണ്ടി വിചാരിച്ചുന്ന ശത്രുക്കളുണ്ടല്ലോ, അവരെല്ലാവരും അബൂജഹലിന്റെ വീട് പിറകെ നിൽക്കുകയാണ്. അല്ലാ അല്ലാ, അങ്ങനെ ബദർ യുദ്ധം നടക്കുകയാ. നമുക്കറിയാമല്ലോ ബദർ യുദ്ധത്തിന്റെ ചരിത്രങ്ങളൊക്കെ. അല്ലാഹ് പടച്ചുറപ്പേ, പരിശുദ്ധമായ റമദാന് കടന്നു വരുമ്പോ അല്ലാഹുവേ പരിശുദ്ധമായ ബദറിനെ ഓർക്കാത്ത ദിനങ്ങളുണ്ടോ? ബദർ യുദ്ധത്തെ നമ്മളെല്ലാവരും ഓർക്കാറുണ്ടല്ലോ. അള്ളാഹുവേ, നമ്മൾ ബദരീങ്ങളുടെ മജ്ലിസിനോട് നമ്മൾ ചെല്ലാറുണ്ടല്ലോ, ബദർ മൗലിദ് നമ്മൾ ചെല്ലാറുണ്ടല്ലോ. ആ ബദറിന്റെ അവസ്ഥയെ കുറിച്ചെങ്ങാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞാൽ അള്ളാഹുവേ, ജീവിതത്തിൽ അള്ളാഹുവിലേക്കുള്ള ഏറ്റവും വലിയ ഈമാനിന്റെ ഉടമയായി നമ്മൾ മാറുമല്ലോ. അത്രയും പ്രയാസമായിരുന്നു എന്റെ ഉമ്മാ ബദർ യുദ്ധം എന്ന് പറയുന്നത്. അള്ളാഹുവേ, നോമ്പ് നോറ്റിട്ടോ അള്ളാഹുവേ യുദ്ധത്തിന് വേണ്ടി പരിശുദ്ധമായ ദീനിൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയ സഹാബത്താ അവസാനം അവിടെ അള്ളാന്റെ മലക്കുകൾ ഇറങ്ങിയിട്ട് സഹായം കൊടുത്തല്ലോ, ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്തിയല്ലോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആത്മാർത്ഥമായിട്ട് അവിടുന്ന് പ്രാർത്ഥന നടത്തിയിട്ടുണ്ടല്ലോ. അള്ളാഹു അതിന്റെയൊക്കെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മുസ്ലിം പക്ഷത്തെ ഇസ്ലാമിനെ അവിടെ വിജയിപ്പിച്ചല്ലോ. അള്ളാഹുവേ, ബദർ യുദ്ധം കടന്നു വന്നപ്പോ ഉമൈർ ഇബ്നു വഹബ് തങ്ങളുടെ പൊന്നുമോൻ അള്ളാഹ് മുസ്ലിം പക്ഷത്തിലെ ബന്ദിയാണ്, മുസ്ലിം പക്ഷത്ത് ബന്ദിയാണല്ലോ. അല്ലാ അല്ലാ, അങ്ങനെ ഇരിക്കുന്ന താമസമുണ്ടല്ലോ റബ്ബേ, അല്ലാഹുവേ, വഹബ് തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. അല്ലാഹ് കഅബാലയത്തിന്റെ ചാരത്ത് വന്നിട്ടിരിക്കുകയാണ്. കൂടെ ആരുണ്ടെന്നറിയോ? മഹാനായ സഫ്വാൻ തങ്ങളുണ്ടല്ലോ, മഹാനായ സഫ്വാൻ തങ്ങളുമുണ്ട്. പടച്ചറബേ, രണ്ടുപേരും ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, നമ്മുടെ ബന്ധപ്പെട്ടവരെല്ലാവരും മുഹമ്മദിന്റെ കയ്യിലാണല്ലോ. നമ്മുടെ വാപ്പയും നമ്മുടെ ഉമ്മയും ഉള്ളവര്, നമ്മുടെ കൂടെ പിറപ്പുകള്, പലരുടെയും വാപ്പമാര്, പലരുടെയും ഉമ്മമാര്, സഹോദരിമാര്. റബ്ബേ, അവരൊക്കെ മുഹമ്മദിന്റെ കയ്യിലാണല്ലോ. അല്ലാഹുവേ, എങ്ങനെ നമ്മൾ വിജയിക്കും? നമ്മൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോയല്ലോ, ഇനി എങ്ങനെയാണ് നമുക്ക് വിജയം കണ്ടെത്താൻ കഴിയുക? എങ്ങനെയാണ് പ്രതികാരം അവരോട് തീർക്കുക എന്നവിടുന്ന് ആലോചിച്ചു നിൽക്കുമ്പോ അല്ലാഹുവേ, സഫ്വാൻ തങ്ങളെ പറയുകയാ, ഞാനും അത് തന്നെയാണ് ഉമൈറെ ആലോചിക്കുന്നത്. എന്റെ പൊന്നുമോനെ, നിന്റെ പൊന്നുമോനെ ഉമൈറെ, നിന്റെ പൊന്നുമോൻ അവരുടെ കയ്യിലാണല്ലോ, എങ്ങനെയാ അവരെ മോചിപ്പിക്കുക? എങ്ങനെയാണ് മോചിപ്പിക്കുക? പടച്ചറബ്ബേ, ഇതങ്ങ് പറയുമ്പോ അവിടെ നിന്ന് ഉമൈർ തങ്ങൾ പറയുകയാണ്, എനിക്കൊരു ഐഡിയ ഉദിക്കുന്നുണ്ടല്ലോ, എന്റെ മനസ്സിലൊരു കാര്യം കടന്നു വരുന്നുണ്ട്. റബ്ബേ, എന്റെ പൊന്നുമോനെ കയ്യണം, എന്റെ പൊന്നുമോനെ കാണണമെന്ന് വ്യാജേന ആ മുഹമ്മദിന്റെ മുമ്പിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയാ. എന്നിട്ടോ മുഹമ്മദിനെ ഞാൻ കൊല്ലുമല്ലോ, മുഹമ്മദിന്റെ തല ഞാൻ എടുക്കുമല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ അവിടേക്ക് കടന്നു ചെല്ലുകയാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയാ. അല്ലാഹുവേ, മാത്രമല്ല കടന്നു ചെല്ലുമ്പോ മഹാനായ ഉമൈർ തങ്ങളുടെ കയ്യിലൊരു വാളുണ്ട്. ആ വാള് എങ്ങനെയുള്ള വാളാണെന്നറിയോ? അല്ലാഹുവേ, കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന്, അവിടെ നിന്നും മക്കയിൽ നിന്ന് അല്ലാഹുവേ ഉമൈർ തങ്ങൾ തന്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് അല്ലാഹുവേ വാള് ഊട്ടിയെടുത്തത് എങ്ങനെയാണെന്നറിയോ? വിഷത്തിലൂട്ടിയ വാളാ. അല്ലാഹുവേ, വിഷത്തിലൂട്ടിയ വാളാണല്ലോ. ആ വാളെടുത്തിട്ട് വിഷത്തിൽ വെച്ച് മാസങ്ങളോളം വെക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് സഫ്വാന തങ്ങളോട് പറയുകയാ, സഫ്വാന തങ്ങളെ, ഇന്നാലിന്ന ദിവസം ഞാൻ ഇവിടെ നിറങ്ങുമല്ലോ, എന്നിട്ട് മുഹമ്മദിന്റെ തലയെടുത്തിട്ട് ഈ ഉമൈർ മക്കയിലേക്ക് കടന്നു വരികയുള്ളൂ. അല്ലാ, സഫ്വാന തങ്ങൾക്ക് സന്തോഷമായി. സഫ്വാന തങ്ങൾ പറയുകയാ, ഉമൈറേ, നിന്റെ കുടുംബത്തിന്റെ കാര്യമുണ്ടല്ലോ, നിന്റെ ഭാര്യയുടെ കാര്യമുണ്ടല്ലോ, നീ ചെലവ് കൊടുക്കാനുള്ളവരുടെ കാര്യമുണ്ടല്ലോ, അത് ഇവിടെ ഞാൻ നോക്കിക്കൊള്ളാ, ഇവിടെ ഞാൻ നോക്കിക്കൊള്ളാ. നീ ആ മുഹമ്മദിനെ തലയെടുത്തിട്ട് വാ, നീ മുഹമ്മദിന്റെ തലയെടുത്തിട്ട് വാ. ഇതങ്ങ് പറയുമ്പോ ഉമൈർ തങ്ങളതാ അല്ലാഹുവേ വിഷം മൂട്ടിയ വാളുമായിട്ടോ കുതിരപ്പുറത്ത് കയറുകയാണ്. അങ്ങനെ നേരെ കടന്നു ചെന്നത് മദീനയിലേക്കാ. മദീനയിലെ ഒരു വരപ്പില് അല്ലാഹുവേ പടച്ചുറപ്പേ ഒരു മരച്ചുവട്ടിൽ ആരിയ്ക്കുന്നുണ്ടെന്നറിയോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് വഹബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, കൂടെ ഒരുപാട് സ്വഹാബത്തുണ്ട്. പടച്ച റബ്ബേ, ഉമൈർ തങ്ങൾ അവിടെ പോയിട്ട് വാഹനം ഇറങ്ങുകയാ, ഊരി പിടിച്ച വാളുമായിട്ട് നിൽക്കുകയാണ്. റബ്ബേ, ഉറയിൽ കിടക്കുന്ന വാൾ ഉമർ തങ്ങളെ കണ്ടു. ഉമർ തങ്ങൾ അവിടുന്ന് എണീറ്റിട്ട് പറയുന്ന, സഹാബ, ആ ഉമൈറുണ്ടല്ലോ, ആ ഉമൈറുണ്ടല്ലോ, ബദറിന്റെ രണാങ്കണത്തിൽ നമ്മുടെ ശത്രുവായിരുന്നല്ലോ, അവന് ശത്രുവാണല്ലോ. റബ്ബേ, അവനെ സൂക്ഷിക്കണേ, അവനെ സൂക്ഷിക്കണേ എന്നവിടുന്ന് പറയുമ്പോ അവിടെ നിന്ന് സ്വഹാബത്തിനോട് പറയുന്നു, സഹാബ, പുന്നാര നബി തങ്ങളോട് പറയണം സഹാബ, അള്ളാഹുവിന്റെ റസൂലിനോട് പറയണം, ഉമൈർ ഉറയിലിട്ട വാളുമായി കടന്നു വന്നിട്ടുണ്ട്, ഉമൈർ ഉറയിലിട്ട വാളുമായിട്ട് കടന്നു വന്നിട്ടുണ്ട്, അവനെ കുറിച്ചൊന്ന് അറിയിച്ചു കൊടുക്കണേ, അവനെ കുറിച്ചൊന്ന് അറിയിച്ചു കൊടുക്കണേ സഹാബ. സഹാബത്ത് അവിടുന്ന് എണീക്കുകയാണ്, നേരെ പുന്നാര നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയാ. എന്നിട്ടോ അവിടെ നിന്ന് പറയുകയാ, യാ റസൂലല്ലാഹ്, ഉമൈർ കടന്നു വന്നിട്ടുണ്ട്, ഉമൈർ ബിൻ വഹബ് കടന്നു വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം നബിയേ, എന്ത് ചെയ്യണം നബിയേ, അവന്റെ കയ്യിലെ വാളുണ്ട് നബിയേ എന്നവിടുന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാ, ഉമറിനോട് പറ, ഉമൈറിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ പറ, ഉമൈറിനെ വിളിച്ചു കൊണ്ടുവരാൻ പറ. പടച്ച റബ്ബേ, ഉമൈർ തങ്ങളെ അവിടുന്ന് കൊണ്ടുവരുമ്പോ അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോ അള്ളാഹുവേ, ഉമർ തങ്ങളുടെ വാളൂരിയിട്ട്, ഉറയിൽ കിടക്കുന്ന വാളൂരിയിട്ട് ഉമറിന്റെ തലഭാഗത്ത് കഴുത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അള്ളാഹ് അവിടുന്ന് കഴുത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാ. ഉമൈർ തങ്ങളോട് അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് നടക്കാൻ പറഞ്ഞു. റസൂലുള്ളാന്റെ മുമ്പിൽ കടന്നു ചെന്നപ്പോ റസൂലുള്ളാന്റെ മുമ്പിൽ കടന്നു ചെന്നപ്പോ ഉമറിനോട് ചോദിക്കുന്നു, ഉമറേ, എന്തായി ചെയ്യുന്നത്? വാളെടുത്ത് മാറ്റു ഉമറേ, വാളെടുത്ത് മാറ്റണേ ഉമറേ. അള്ളാഹുവേ, ഉമർ തങ്ങളെ ഭാഗത്തേക്ക് മാറി നിന്നു. സഹാബത്തിന്റെ മുമ്പില് അവിടെ നിന്ന് അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ട് ചോദിക്കുകയാ, ഉമൈറേ, എന്തിനാ കടന്നു വന്നത്, എന്തിനാ കടന്നു വന്നത്? ആ സമയത്ത് ഉമൈർ തങ്ങൾ പറയുകയാ, യാ റസൂലല്ലാഹ്, അങ്ങ് തടവിലാക്കി എന്റെ മകനുണ്ടല്ലോ, അങ്ങ് തടവിലാക്കി എന്റെ മകനുണ്ടല്ലോ, ആ പൊന്നുമോനെ കാണാൻ എനിക്ക് കൊതിയായി നബിയേ, അതിന് കടന്നു വന്നതാ നബിയേ, വേറെ ഉദ്ദേശമില്ല നബിയേ. അല്ലാഹുവേ, ഇതങ്ങ് പറയുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് റസൂലുള്ള ചോദിക്കുക, ഉമൈറേ, കളവ് പറയല്ല ഉമൈറേ, എന്തിനാ പിന്നെ ഈ ഉറയിൽ കിടക്കുന്ന വാളെന്തിനാ? അല്ലാഹുവേ, അവിടെ നിന്ന് റസൂലുള്ളാഹിനോട് പറയുകയാ, റസൂലുള്ളാഹ്, ഈ വാള് കൊണ്ട് എനിക്ക് ഉപകാരമില്ലല്ലോ, ഇതുകൊണ്ട് എന്റെ നാശമല്ലേ, ഇത് എന്റെ നാശമല്ലേ, ഇതുകൊണ്ട് വിജയമുണ്ടെങ്കിലോ ബദറിന്റെ രണാങ്കണത്തിൽ ഞങ്ങളെ വിജയിക്കില്ലേ നബിയേ, പിന്നെ എന്തിനാ എനിക്ക് ഈ വാള്? പടച്ചുറബേ, മുത്തുനബി വീണ്ടും പുഞ്ചിരിച്ചിട്ട് പറയുകയാ, എന്തിനാ ഉമൈറെ കളവ് പറയുന്നത്? മക്കയിലെ കഅബാലയത്തിന്റെ ചാരത്ത് വെച്ചിട്ട് നീയും സഫ്വാനും പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആ മുഹമ്മദിന്റെ തലയെടുക്കാൻ. അല്ലാഹുവേ, വിഷത്തെ ഊട്ടിയ വാളല്ല ഉമൈറെ നിന്റെ കഴുത്തിലിരിക്കുന്നത്, നിന്റെ ഈ അരയിലിരിക്കുന്ന വാളെന്ന് പറയുന്നത്. പിന്നെ എന്തിനാ കളവെന്ന് പറയുന്നത്? പിന്നെ എന്തിനാ കളവ് പറയുന്നത്? ഈ ലോകത്തിന്റെ പ്രവാചകന്റെ മുമ്പിലോ അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ല ഉണ്ടല്ലോ, എനിക്കെല്ലാം പരി അറിയിച്ചു തന്നിട്ടുണ്ട്. ഈ ഓരോ ചർച്ചകളുണ്ടല്ലോ, ഈ നടത്തിയ ചർച്ചകളുണ്ടല്ലോ, ആ ചർച്ച മുഴുവനും പടച്ചുറപ്പ് എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് കളവ് പറയല്ലേ, അതുകൊണ്ട് കളവ് പറയല്ലേ ഉമൈറേ. പടച്ചുറപ്പ് ഇതങ്ങ് കേട്ടപ്പോ ഉമൈർ തങ്ങളുടെ ഹൃദയം വല്ലാതെ വേദനിക്കുകയാ. അവിടുന്ന് അത്ഭുതപ്പെട്ടു പോയി. അല്ലാഹുവേ, വല്ലാതെ സങ്കടമായി. റബ്ബേ, എന്തൊരത്ഭുതമെന്നറിയോ, ആരും അറിയാതെ രണ്ടാളുകൾ മാത്രം ചേർന്ന് നിന്നിട്ട് അല്ലാഹുവേ നടത്തിയ രഹസ്യമുണ്ടല്ലോ, ആ രഹസ്യം ഇതാ മുത്തുനബി വിളിച്ചു പറയുകയാ. ഇത് കേട്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുന്ന അല്ലാഹുവേ ഉമൈർ തങ്ങൾക്ക് അത്ഭുതമാവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വധിക്കാൻ വേണ്ടി കടന്നു വരികയാ. കടന്നു വന്നപ്പോയോ പടച്ച റബ്ബേ അവിടുന്ന് ചോദിച്ചു, എന്തിനാണ് ഉമൈറെ നിന്റെ ഈ ഉറയിൽ കിടക്കുന്ന വാളെന്തിനാ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുത്തു, നബിയെ, ഒരു ഉദ്ദേശമല്ല, ഒരു ഉദ്ദേശമല്ല, ഈ വാള് കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. പിന്നെ എന്താ ഉദ്ദേശം? എന്റെ പ്രിയമുള്ളവരെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാ, എനിക്ക് എന്റെ പൊന്നുമോനെ ഒന്ന് കാണണം, എന്റെ പൊന്നുമോനെ ഒന്ന് കാണണം. അള്ളാഹുവേ, ഇതങ്ങ് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറയാ, അല്ല ഉമൈറെ, നിന്റെ ഉദ്ദേശം വേറെയാ. നീ കഅബാലയത്തിന്റെ ചാരത്ത് വെച്ചിട്ട് എന്നെ വധിക്കണമെന്ന് പറഞ്ഞ് വിഷത്തിൽ ഊട്ടിയ വാളല്ലേ നിന്റെ അരയിലിരിക്കുന്നത്, പിന്നെ എന്തിനാ നീ കളവ് പറയുന്നത്? അള്ളാഹുവേ, ഇതങ്ങ് ചോദിക്കുമ്പോ തരിച്ചു നിൽക്കുന്ന ഉമൈർ തങ്ങളുണ്ടല്ലോ, പടച്ചുറപ്പേ വല്ലാതെ അത്ഭുതപ്പെടുകയാണ്. അപ്പോഴാണ് റസൂലുള്ളാഹിന്റെ മഹത്വം അറിയുന്നത്, റസൂലുള്ളാഹിന്റെ സ്വഭാവം അറിയുന്നത്, റസൂലുള്ളാഹിനെ കുറിച്ച് മനസ്സിലാകുന്നത്. പടച്ചുറപ്പേ ഉമൈർ തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ?
അവിടെ നിന്ന് പറയുകയാ, അവിടെ നിന്ന് പറയുകയാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കണ്ണുകൾ നിറഞ്ഞു പോവുകയാണ്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. റബ്ബേ, പിന്നീട് ഉമർ റളിയല്ലാഹു തആല അൻഹു ഉമൈർ ഇബ്നു വഹബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചിട്ട് പിന്നീട് പറയുകയാ, ഉമൈറിനെ കാണുമ്പോ എന്റെ ജീവിതത്തിൽ ഒരു പന്നിയോട് എത്രത്തോളം അറപ്പുണ്ടായിരുന്നോ അതുപോലെയായിരുന്നു ഉമൈറിനെ എനിക്ക് കാണുമ്പോ എന്ന് ഉമർ തങ്ങൾ പറയുമ്പോ വീണ്ടും അവിടുന്ന് പറയുകയാ, പിന്നീടുണ്ടല്ലോ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ പടച്ച റബ്ബേ, പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിയായി മാറിയപ്പോ അല്ലാഹുവേ, എനിക്ക് പിന്നീട് ആ ഉമൈർ തങ്ങളോട് ഇഷ്ടമാണ്, ഇഷ്ടമാ, വല്ലാത്ത സ്നേഹമാണ്. പടച്ച റബ്ബേ, അവിടുന്ന് പരിശുദ്ധമായ ഇസ്ലാമില് തുല്യതയില്ലാത്ത പ്രതിഭയായി മാറിയല്ലോ. അല്ലാഹുവേ, ഈമാനിന്റെ ഉടമയായി മാറിയല്ലോ. അല്ലാഹുവേ, ഉമൈർ ബിൻ തങ്ങൾ അവിടുന്ന് പറയാറുണ്ട്, റസൂലുള്ളാഹ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് മുസ്ലിമീങ്ങളെ അവിടുന്ന് ആക്രമിച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് നേതാക്കന്മാരെ, ഒരുപാട് സഹാബത്തിനെ പടച്ച റബ്ബേ ഈ കൈ കൊണ്ട് ഞാൻ കൊന്നിട്ടുണ്ടല്ലോ നബിയേ, എനിക്ക് ഖേദമുണ്ട് നബിയേ, എനിക്ക് വിഷമമുണ്ട് നബിയേ എന്നവിടുന്ന് ഉമൈർ തങ്ങൾ പറയാറുണ്ടോ. പടച്ച റബ്ബേ, പരിശുദ്ധമായ ഇസ്ലാമിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവസാനം ജീവിതം കാഴ്ചവെച്ചല്ലോ. അല്ലാഹുവേ, ഒരിക്കലുണ്ടല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് ഉമൈർ തങ്ങൾ ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, എനിക്ക് മദീനയിലേക്കൊന്ന് കടന്നു പോകാൻ അനുവാദം തരുവോ? മുത്തുനബി ചോദിക്കുന്ന, എന്തിനാ ഉമൈറെ? അള്ളാന്റെ ദീനിനെ പഠിപ്പിച്ചു കൊടുക്കാനാ നബിയെ, അള്ളാന്റെ ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനാ. അവിടെ നിന്ന് അനുവാദം തരുവോ? അവിടെ നിന്നൊന്ന് അനുവാദം തരുമോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവേ, മക്ക മത് മക്കയിലുണ്ടല്ലോ സഫ്വാന തങ്ങളെ കാത്തിരിക്കുകയാണ്. ആരെയാ കാത്തിരിക്കുന്നത്? മഹാനായ ഉമൈർ തങ്ങളെ കാത്തിരിക്കുകയാ. എന്തിനാണെന്നറിയോ? മുഹമ്മദിന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞു പോയവരാണല്ലോ. മുഹമ്മദിന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞിട്ട് മക്കയിൽ നിന്ന് കടന്നുപോയവരാ. ആ മുഹമ്മദിന്റെ തലയെടുത്തിട്ട് വരുമെന്ന് വിചാരിച്ചിട്ടോ അള്ളാഹുവേ, ഉമൈർ തങ്ങളെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് സഫ്വാന തങ്ങള്. അല്ലാ അല്ലാ, മദീനയിൽ നിന്ന് വരുന്ന കച്ചവട സംഘത്തോട് ചോദിക്കുകയാ, ആ മദീനയിലുണ്ടല്ലോ ഒരു മുഹമ്മദ് ഉണ്ടല്ലോ, ആ മുഹമ്മദിനെ വധിക്കാൻ ഉമൈർ കടന്നു പോയിട്ടുണ്ടോ? അവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? എന്താണ് അവിടുത്തെ വാർത്തയെന്ന് അന്വേഷിക്കുകയാ. കാണുന്നവരോട് മുഴുവനും ചോദിക്കാറുണ്ട്, കാണുന്നവരോട് മുഴുവനും അവിടുന്ന് പറയുമത്രേ, ഉമൈർ ഇവിടുന്ന് പോയിട്ടുണ്ടോ? എന്തിനാണ് പോയതെന്നറിയോ? ആ മുഹമ്മദിന്റെ തലയെടുക്കാനാ, ആ മുഹമ്മദിനെ വധിക്കാനാ. അള്ളാഹുവേ, ഇതവിടുന്ന് കാണുന്നവരോട് മുഴുവനും പറയുമല്ലോ. അവിടുന്ന് സന്തോഷമാ, അവിടെ നിന്ന് സന്തോഷമാ. പടച്ചുറപ്പേ, പിന്നീട് ഉമൈർ തങ്ങൾ കടന്നു വരികയാ. അള്ളാഹ് സഫ്വാൻ തങ്ങളെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ പടച്ചുറപ്പേ, ഉമൈർ തങ്ങൾ ഇസ്ലാമായിട്ടല്ലേ കടന്നു വരുന്നത്. പിന്നെ പോയ ഉമൈർ ബിൻ വഹബല്ല, ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു തആല അൻഹു ആയിട്ട് തിരിച്ചു വരികയാ, ഇസ്ലാമിന്റെ പ്രഭയുമായിട്ട് കടന്നു വരികയാ. ആ സമയത്തുണ്ടല്ലോ അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ വിവരം സഫ്വാൻ തങ്ങളോട് മുമ്പൊരു കച്ചവട സംഘത്തിൽപ്പെട്ട ആള് പറഞ്ഞു, വഹബുണ്ടല്ലോ വഹബുണ്ടല്ലോ, അവിടെ നിന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ, മുഹമ്മദിന്റെ അനുയായിയായിട്ടുണ്ട്. റബ്ബേ, മുസ്ലിമായി കൊണ്ട് മദീന മക്കയിലേക്ക് കടന്നു വന്ന ഉമൈർ തങ്ങളെ കണ്ടപ്പോ സഫ്വാൻ തങ്ങൾക്ക് വല്ലാത്ത ദേഷ്യം വരികയോ. ഉറയിൽ കിടക്കുന്ന വാളൂരിട്ടോ പടച്ച റബ്ബേ ഉമൈർ തങ്ങളെ നേർക്ക് ചാടുകയോ. ആ സമയത്തുണ്ടല്ലോ ഉമൈർ തങ്ങളുടെ അള്ളാഹുവെ അഭ്യാസത്തിന്റെ മുമ്പില്, അവിടുത്തെ പവറിന്റെ മുമ്പില് സഫ്വാൻ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഉമൈർ തങ്ങളെ മുമ്പിൽ നിന്ന് പായുകയോ, അവിടുന്ന് അസഭ്യ വാക്കുകൾ പറഞ്ഞിട്ട് ഓടുകയാണ്. അല്ലാ അല്ലാ, മക്കയിലുള്ള ഒരുപാട് ആളുകളെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അവസാനം മക്ക വിജയത്തിന്റെ അന്ന് സഫ്വാൻ തങ്ങളെ പരിശുദ്ധമായ മുത്തുനബിയുടെ മുമ്പിലേക്ക് തന്റെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ടല്ലോ, ആ സുഹൃത്തായ സഫ്വാൻ തങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. അവസാനം മുത്തുനബിയുടെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ അവിടെ നിന്ന് അറിഞ്ഞപ്പോ അല്ലാഹുവേ, സഫ്വാൻ തങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വന്നല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഖുറൈശികളുടെ പിശാച് എന്നറിയപ്പെട്ടിരുന്ന ഉമൈർ ഇബ്നു വഹബ് അവസാനം റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ അവിടെ നിന്ന് പറയുകയോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നവിടെ നിന്ന് പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് വല്ലാത്ത സ്നേഹമായി, വല്ലാത്ത മഹബത്തായി. അല്ലാഹുവേ, അല്ലാഹുവേ, വിഷത്തിലൂട്ടിയ വാളുമായിട്ട് റസൂലുള്ളാഹിനെ വധിക്കാൻ പോയ ഉമൈറോ അല്ലാഹുവേ അവസാനം കടന്നു വന്നത് എങ്ങനെയാണെന്നറിയോ? അള്ളാന്റെ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ച് വിശ്വസിച്ചു കൊണ്ടാണെന്ന് എന്റെ പ്രിയമുള്ളവരെ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാ. ആ റസൂലുള്ളാഹിന്റെ മഹബത്ത് അത്രത്തോളമാ, ആ റസൂലുള്ളാഹിന്റെ പെരുമാറ്റം അത്രത്തോളം മഹത്വമാ. ആ റസൂലുള്ളാഹിന്റെ ഏറ്റവും കൂടുതൽ കാഴ്ചയുണ്ടല്ലോ, തന്റെ കൂടെയുള്ളവരെ കാണുന്നത്, തന്റെ കൂടെയുള്ളവരോട് പെരുമാറുന്നത്, തന്റെ കൂടെയുള്ളവരോട് സംസാരിക്കുന്നത് അത്രത്തോളം മഹത്വമാ, അത്രത്തോളം മഹത്വമാ. അല്ലാഹുവേ പടച്ച റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി കടന്നുപോയ ഉമൈർ ഇബ്നു വഹബ് റളിയല്ലാഹു തആല അൻഹു എന്റെ പ്രിയമുള്ളവരെ അവസാനം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് ചരിത്രം അവർ നമ്മെ പഠിപ്പിക്കാം. അല്ലാഹുവേ പടച്ച റബ്ബേ, അവരോടൊപ്പം നീ ഞങ്ങളെ സ്വർഗത്തിലാക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് റസൂലുള്ളാഹിന്റെ ജീവിതം ഇങ്ങനെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രത്തോളം മഹത്വമാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി കടന്നു വന്ന ഉമൈർ തങ്ങൾ അവസാനം തിരിച്ചു പോകുന്നത് ആ റസൂലുള്ളാഹിന്റെ സ്വന്തം അനുയായിയായിട്ട്. പടച്ച റബ്ബേ, എന്തൊരു അനുഗ്രഹമാണല്ലേ ആ റസൂലുള്ളാഹിന്റെ മഹബത്ത്, അവിടുത്തെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ റസൂലുള്ളാഹിന്റെ മുഖമൊന്ന് കണ്ടാൽ, ആ റസൂലുള്ളാഹിന്റെ മുഖമൊന്ന് കണ്ടാൽ എന്റെ പ്രിയമുള്ളവരെ ആർക്കാണ് അവിടുന്ന് അവിടുന്ന് ദേഷ്യം വരിക? ഒരുത്തിന് ദേഷ്യമുണ്ടെങ്കിൽ ആ റസൂലുള്ളാഹിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ ആ ദേഷ്യം പിടിച്ച് വന്നവന്റെ ദേഷ്യം ഇല്ലാതായി മാറുമായിരുന്നു. അതാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ വഹബ് റളിയല്ലാഹു തആല അൻഹു അവസാനം ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചരിത്രത്തിന്റെ ഉടമയായി നേതാവായി മാറി എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവെ പടച്ചോനെ, നീ അവരോട് കൂടെ നീ ഞങ്ങളെ സ്വർഗത്തിലാക്കി തരണേ റഹ്മാനെ, നീ ഞങ്ങളെ സ്വർഗത്തിലാക്കി തരണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവർ, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നന്മകൾ, അവരുടെ പേരിൽ ഫാത്തിഹകൾ ഓതുക, അള്ളാഹുവിനോട് അവരൊക്കെ തവസ്സുലാക്കിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും, നൂറ് ശതമാനം ഉറപ്പാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.